Hi hello friends, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ നടക്കാൻ പോണ കുറച്ച് ഡീറ്റെയിൽസ് ആയിട്ട് പറയാൻ പോണത്. അങ്ങനെ ശ്യാമിന്റെയും അതുപോലെ തന്നെ ശ്രുതിയുടെയും വിവാഹ കാര്യങ്ങളൊക്കെ അമ്മായി ശ്രുതിയുടെ അച്ഛനും അമ്മയുടെ അടുത്ത് സംസാരിക്കുവാണ്. അവർക്കും ഏറെക്കുറെയൊക്കെ സമ്മതമാവുന്നുണ്ട്. പ്രീതിയുടെ വിവാഹം കാര്യം കൂടി ഓക്കെ ആയിട്ട് രണ്ടുപേരും കൂടി ഒരുമിച്ച് വിവാഹ നിശ്ചയം നടത്താൻ അവർ തീരുമാനിക്കുകയാണ്. അതേസമയം ലാവണ്യ വിവാഹം കഴിക്കാമോ എന്ന് അശ്വിനോട് ചോദിക്കുമ്പോൾ അശ്വിൻ മിണ്ടാതെ പോകുവാണ്. അത് കാണുമ്പോഴേക്കും ലാവണ്യക്ക് വല്ലാത്ത വിഷമമാവും കേട്ടോ. ലാവണ്യ വിഷമിക്കണ കാണുമ്പോൾ അഞ്ജലി പറയണ്ട്, നീ വിഷമിക്കേണ്ട ലാവണ്യെ, അവൻ പറ്റില്ല എന്ന് പറഞ്ഞില്ലല്ലോ, അതിനർത്ഥം അവന് സമ്മതമാണെന്നാണ് എന്ന് പറയണം. അങ്ങനെ അശ്വിന്റെയും ലാവണ്യയുടെ വിവാഹം ആലോചന നിശ്ചയം കാര്യങ്ങളൊക്കെ നടത്താൻ പോവാണ്. ആ സമയം തന്നെ ആകാശിന് നല്ലൊരു പെൺകുട്ടീനെ മനോരമ കണ്ടുപിടിക്കുന്നുണ്ട്. ആ സമയത്ത് ആകാശ് പറയുന്നുണ്ട്, എനിക്ക് പ്രീതിനെ വിവാഹം കഴിച്ചാൽ മതി എന്ന് പറയുവാണ്. അങ്ങനെ പ്രീതിയും ആകാശും തമ്മിലുള്ള വിവാഹം ഉറപ്പിക്കുകയാണ്. ആ സമയം തന്നെയാണ് അശ്വിന്റെയും അതുപോലെ ലാവണ്യയുടെയും വിവാഹ നിശ്ചയം നടത്തുന്നത്. വിവാഹ നിശ്ചയത്തിന്റെ സാധൊക്കെ അവിടെ ഇരിക്കട്ടെ, അത് കുറച്ച് ആഴ്ച കഴിഞ്ഞാലാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മൾ നാളെ മറ്റന്നാളൊക്കെ കാണാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അശ്വിൻ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു മനുഷ്യനാണ് എന്ന് നമ്മുടെ ശ്രുതി മനസ്സിലാക്കാൻ പോവാട്ടോ. അശ്വിൻ ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്. അത് മാത്രമല്ല അശ്വിൻ പുറമെ ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ അത് ചെറുപ്പത്തിൽ അച്ഛനും അമ്മയും ഒക്കെ നഷ്ടപ്പെട്ടതാണല്ലോ. അപ്പൊ ആ അതിന് അത് കഴിഞ്ഞിട്ട് അശ്വിൻ അശ്വിൻ തന്നെയാണ് കഷ്ടപ്പെട്ട് വീടും ബിസിനസ്സും കാര്യങ്ങളൊക്കെ തന്നെ തുടങ്ങിയത്. അപ്പൊ അതിന്റെ ഒരു പരപരപ്പൻ സ്വഭാവമാണ് അശ്വിന്. ശരിക്കും പറഞ്ഞാൽ അശ്വിൻ ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര പാവമാണെന്നൊക്കെ നമ്മുടെ ശ്രുതി മനസ്സിലാക്കുന്നുണ്ട്. മനസ്സിലാക്കുമ്പോഴേക്ക് ശ്രുതിക്ക് വല്ലാത്തൊരു ബഹുമാനം തോന്നുവാട്ടോ. അത് മാത്രമല്ല അശ്വിൻ ഏറെ കുറെയൊക്കെ നാളെ മുതൽ ശ്രുതിയെടുത്ത് തന്റെ പ്രണയം പ്രകടിപ്പിക്കണമുണ്ട്. ഒരുപാട് സമയം അശ്വിൻ ശ്രുതിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കും. അത് മാത്രമല്ല ശ്രുതിനെ മതിലിനോട് ചേർത്ത് പിടിച്ചിട്ട് ശ്രുതിയുടെ അടുത്ത് കുറച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കും. ആ സമയത്ത് ലാവണ്യ വരുമ്പോഴേക്കാണ് പിടി വിടണേക്കോട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതിയുടെ പുറകെ തന്നെയാണ് അശ്വിൻ. അങ്ങനെ അശ്വിന്റെയും അതുപോലെ തന്നെ ശ്രുതിയുടെയും പ്രണയം ശരിക്കും പുറത്തു വരുന്നത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രുതി അശ്വിന്റെയും അതുപോലെ തന്നെ ലാവണ്യയുടെയും വിവാഹം ഉറപ്പിക്കുന്ന സമയത്ത് ഇവരുടെ ഒരു കസിൻ ചെക്കൻ വരും. ആ ചെക്കാണെങ്കിൽ ഏത് നേരവും ശ്രുതിയുടെ പുറകെ തന്നെയാണ്. ശ്രുതിനെ കാണാൻ നല്ല ഭംഗിയാണ്, ശ്രുതി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. അതൊട്ടും അശ്വിന് ഇഷ്ടമല്ല. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ അശ്വിൻ അശ്വിൻ പൊസസീവ്നെസ് ആയിട്ടായി ആയി ആ ലവ് പ്രകടിപ്പിക്കണത്. അടിപൊളി ഭാഗങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.